സംസ്ഥാനത്ത് ഒരാൾ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരിക്കുന്നു. മലപ്പുറത്ത് ചേലേമ്പ്ര സ്വദേശി ഷാജിയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഒരു മാസത്തിനിടെ ആറാമത്തെ മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദീപക് മലയമ്മയുണ്ട്. ദീപക് മലയമ്മ, വീണ്ടും ആശങ്കയേറ്റുകയാണോ? ഒരു മരണം കൂടി, ഒരു മാസത്തിനിടയിൽ ആറാമത്തെ ആളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം, അല്ലേ ദീപക് മലയമ്മ? മരിച്ചയാളുടെ വിവ- വിശദ വിവരങ്ങൾ എന്താണ് ദീപക്?
അരുൺ, ചേലേമ്പ്ര സ്വദേശിയായിട്ടുള്ള ഷാജി നാൽപ്പത്തിയേഴ് വയസ്സുകാരനാണ് ഇന്ന് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്. ക- കണ്ണൂരിൽ വെൽഡിംഗ് ജോലി ആ, ചെയ്യാൻ ഇദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ നിന്നാണോ രോഗബാധ ഏറ്റത് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത വന്നിട്ടില്ല. അതേസമയം തന്നെ ഇതിന്റെ ഉറവിടം എവിടെ എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുകയുമാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ആ, പത്ത് പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ആ, ചികിത്സയിലുള്ളത്. ഒരാൾ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലുണ്ട്. അങ്ങനെ ആകെ പതിനൊന്ന് പേർ നിലവിൽ ആ, സംസ്ഥാനത്ത് ചികിത്സയിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ആ, കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആ, ആ, ഞെട്ടിക്കുന്ന കണക്കെന്ന് പറയുന്നത് കഴിഞ്ഞ ആ, ഒരു മാസത്തിനിടെ ആറു പേർക്ക് ആ, ഈ രോഗബാധയേറ്റ് മരണം ഉണ്ടാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി എന്നുള്ളതാണ്. ഇതിൽ തന്നെ പലയിടങ്ങളിലും ആ, ഏതാണ് ആ രോഗത്തിന്റെ ഉറവിടം എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത ആ, ആ, വരുത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ആരോഗ്യവകുപ്പ് ആ, ഇത്തരത്തിൽ രോഗബാധ സ്ഥിരീകരിക്കപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള ആ, പ്രവർത്തികൾ ആ, നടത്തുന്നുണ്ട്. അത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. അപ്പോഴും ഇത്തരത്തിൽ ആ, മരണനിരക്ക് ഉയരുന്നു, ഒപ്പം തന്നെ രോഗബാധ ഏൽക്കുന്നവരുടെ എണ്ണവും ഉയരുന്നു എന്നുള്ളത് അല്പം ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. അരുൺ.
ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോൾ മലപ്പുറത്ത് ചേലേമ്പ്ര സ്വദേശിയായ ഷാജിയുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.